നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ സ്റ്റേഷൻ ട്വന്റി, സാവധാന ജീവിതം. സാവധാനം നടന്നാൽ ദൂരങ്ങൾ താണ്ടാം. സ്വാഭാവികമായ മനുഷ്യ താളത്തിലേക്ക് തിരിച്ചുവരാൻ സാങ്കേതിക വിദ്യയിൽ നിന്നും വിമുക്തി നേടിയാൽ മാത്രം പോരാ. സാങ്കേതികത മാറ്റി നിർത്തിയാൽ ആധുനിക ലോകം ഭ്രാന്തു പിടിച്ചോടുന്ന ഒരു ഇടമാണെന്ന് മനസ്സിലാകും. ഈ പരക്കം പാച്ചിലിനിടയിൽ വീഴാതെ പിടിച്ചു തൂങ്ങി നിൽക്കാൻ നന്നേ പ്രയാസമാണ്. ധൃതി അല്ലെങ്കിൽ തിരക്ക് ഒരു സാധാരണ രീതി മാത്രമല്ല, മറിച്ച് അന്തസ്സിന്റെ ഒരു ലക്ഷണവുമായിരിക്കുന്നു. ഏറ്റവും തിരക്കുപിടിച്ച ജീവിതമുള്ളവനാണ് വിജയി എന്നാണ് ഇപ്പോഴത്തെ തത്വം. എന്നാൽ സത്യം നേരെ മറിച്ചാണ്. പണവും പ്രതാപവും കിട്ടിയിട്ടെന്തിന്, ഒരു കപ്പ് ചായ ആസ്വദിച്ച് കുടിക്കാൻ സമയമില്ലെങ്കിൽ? ആവശ്യമില്ലാത്ത ഈ ഓട്ടപ്പന്തയം നിർത്തിയാൽ അവസാനം നമ്മൾ വേട്ടയാടപ്പെട്ട മൃഗമല്ല എന്ന് മനസ്സിലാക്കി ലോകത്തെ നമ്മുടെ കൈപ്പിടിയിൽ നിർത്തി കുറച്ചുകൂടി സന്തോഷകരവും ശാന്തവും ആസ്വാദ്യകരവുമായ ഒരു ജീവിതം നയിക്കാം. അതായത് നമ്മൾ സ്നേഹിക്കുന്ന കാര്യങ്ങൾ ആസ്വദിക്കാൻ, നമ്മുടെ ഇക്കിഗായ് മനസ്സിലാക്കാൻ ലളിത ജീവിതത്തിലേക്ക് തിരിച്ചുപോയി ജീവിതത്തിന്റെ താളം തിരിച്ചെടുക്കണം. സാവധാനത്തിൽ പോകുന്നതും ആധുനികതയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഹെൻറി ഡേവിഡ് തൊറോ ആധുനിക സംസ്കാരത്തിൽ നിന്ന് ഓടി പിരിമുറുക്കത്തിൽ നിന്നും ദൂരെ രക്ഷപ്പെട്ട് കാട്ടിലൊരു കൂടാരത്തിൽ രണ്ടു വർഷം രണ്ട് മാസം രണ്ട് ദിവസം താമസിച്ചത്. എങ്കിൽ സാവധാന ജീവിതം ഒരു സംരംഭമായി തുടങ്ങിയത് ചില റോമാക്കാരും കർഷകരുമാണ്. അവരുടെ തലവൻ സാമൂഹ്യശാസ്ത്രജ്ഞൻ, രാഷ്ട്രീയക്കാരൻ എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന കാർലോ പെട്രോണിയായിരുന്നു. പിയാസ ഡി സ്പാ സ്പാഗ്നയിൽ ലഘുഭക്ഷണശാലകൾ മറ്റു പല സ്ഥലങ്ങളിലും തുറന്നുവെങ്കിലും സ്ലോ ഫുഡ്, സാവധാനത്തിൽ ഭക്ഷണം കഴിക്കുക എന്ന സങ്കല്പം ലോകം മുഴുവൻ അറിയപ്പെട്ടു. ഭക്ഷണത്തിന്റെ അളവിനല്ല ഗുണത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നും അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കാമെന്നും ഒരു സന്ദേശം അത് നൽകി. നീണ്ട കാലം ഈട് നിൽക്കുന്ന കുറച്ച് വസ്ത്രങ്ങൾ, കുറച്ചു മാംസം, അതും കൃഷിയിടങ്ങളിൽ വളർത്തുന്ന മൃഗങ്ങളുടെ, കുറച്ച് ജോലികൾ, ധാരാളം വിനോദവേളകൾ, കുറച്ച് സുഹൃത്തുക്കൾ, എന്നാൽ ആത്മാർത്ഥതയുള്ളവർ. ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുക.
നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുക. ജീവിതം ആസ്വദിക്കുക എന്നത് ഒരു കഴിവാണ്. അത് നമ്മളെ നമ്മളിലെല്ലാവരിലുമുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളത് മറന്നു പോകുന്നു. സാവധാനത്തിലുള്ള ജീവിതം പ്രകൃതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ താളമറിഞ്ഞ് ജീവിക്കാനും സഹായിക്കും. രസകരമായും തൃപ്തികരമായും ജീവിക്കാൻ ലളിതവും ശുദ്ധവുമായ ജീവിതം തിരഞ്ഞെടുക്കണം. സാവധാനത്തിലുള്ള ജീവിതം തിരഞ്ഞെടുക്കാനുള്ള വഴികൾ. ജീവിതത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾക്ക് ശ്രദ്ധ നൽകുക. ദിനചര്യകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. ഒരു ദിവസം കുറച്ചു നേരം സെൽഫോൺ ഓഫാക്കി വയ്ക്കുക. സമൂഹ മാധ്യമങ്ങൾ നോക്കാൻ ഒരു നിശ്ചിത സമയം വെക്കുക. വളരെ കുറച്ച് മാത്രം നോക്കുക. ഒരു ദിവസം ഒരു നേരം ഒരു മാധ്യമത്തിലൂടെ മാത്രം വാർത്ത അറിയുക. നന്നായി ജീവിക്കാൻ സഹായിക്കുന്ന വാർത്തകൾ അധികം കാണുക. പ്രകൃതി ഉൽപ്പന്നങ്ങളും വസ്ത്രങ്ങളും ഉപയോഗിക്കുക. അങ്ങാടിയിൽ നിന്നും വാങ്ങിയ ശുദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ട് പാചകം ചെയ്യുക. തീന്മേശയിലിരുന്ന് സാവധാനം ഭക്ഷണം കഴിക്കുക. ജോലിസ്ഥലത്ത് അത്യാവശ്യ സമയം മാത്രം ചെലവഴിക്കുക. ജോലി ചെയ്യുന്ന സമയത്ത് നന്നായി ജോലി ചെയ്യുക. സാങ്കല്പിക ബന്ധങ്ങൾ ഒഴിവാക്കി ആളുകളുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കുക. Thank you.